പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിനിയുടെ മരണത്തിന് ഉത്തരവാദികൾ ആരാണ്? നമ്മുടെ ക്യാമ്പസുകളിൽ രൂപപ്പെട്ട മൃഗാധിപത്യത്തിന്റെ ഇരയാണ് sidharth. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ക്യാമ്പസുകളെ എത്തിച്ചതിന് sfi എന്ന സംഘടന നിരുപാധികമായി ക്ഷമ ചോദിക്കണമെന്നും ആക്രമണത്തെ തള്ളിപ്പറയണമെന്നും കേരള കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഈ മരണത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും കൈകഴുകി ഒഴിയാൻ SFIക്ക് സാധിക്കില്ല എന്നത് തന്നെയാണ്. കേരളീയ പൊതുസമൂഹവും അത് ഏറെക്കുറെ അംഗീകരിക്കുന്നുണ്ട്. പുറമേക്ക് സമ്മതിച്ചാലും ഇല്ലെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. എന്നാൽ sfi ഇത് അംഗീകരിക്കുന്നുണ്ടോ? SFIയെ ന്യായീകരിക്കാൻ ബാധ്യസ്ഥരായ ഇടതുപക്ഷ ബുദ്ധിജീവികൾ ഇത് അംഗീകരിക്കുന്നുണ്ടോ? എല്ലാ തിന്മകൾക്കെതിരെയും ശബ്ദമുയർത്തുന്ന സാംസ്കാരിക നായകന്മാരെ ഈ മരണം വേദനിപ്പിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇനി നിങ്ങളുടെ kathoram. പുരോഗമനത്തിന്റെ മുഖപടമണിഞ്ഞു നിൽക്കുന്ന നിരവധി സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ കേരളത്തിലുണ്ട്. കണ്ടു നിൽക്കുന്നതിനപ്പുറത്തേക്ക് കടന്നിടപെടുന്ന സംഘടനകൾ. ഏതാനും വർഷങ്ങളായി sfi എന്ന CPMന്റെ വിദ്യാർത്ഥി സംഘടന ഏറെക്കുറെ ക്യാമ്പസുകളെ അടക്കി വാഴുകയാണ്. കോളേജുകളായ കോളേജുകളിലെല്ലാം യൂണിയനുകൾ ഭരിക്കുന്നത് sfi ആണ്. ഇത് യുവ മനസ്സുകളിലേക്ക് ഇടതുപക്ഷ ചിന്തയും പുരോഗമന കാഴ്ചപ്പാടും കടന്നു വന്നിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് എങ്കിൽ നല്ലത് തന്നെ. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ. sfi പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങളോട് വിയോജിപ്പ് പുലർത്താൻ വിദ്യാർത്ഥികൾക്ക് അവസരമില്ല എങ്കിൽ, വേറെയൊരു സംഘടനയ്ക്ക് അവിടെ കാലുകുത്താനാവുന്നില്ല എങ്കിൽ അതിന്റെ അർത്ഥം മെജോറിറ്റേറിയനിസം അതിന്റെ രാക്ഷസീയ രൂപം ക്യാമ്പസുകളിൽ പുറത്തെടുക്കുന്നു എന്നതാണ്. അതായത് sfi ഇപ്പോഴൊരു സംഘടനയല്ല, മാഫിയയാണ്. അങ്ങനെ ഒരവസ്ഥ സംജാതമായതിന് കാരണക്കാരുണ്ടാവുമല്ലോ. പഠിക്കുക, പോരാടുക എന്നതാണ് SFIയുടെ മുദ്രാവാക്യം. എന്നാൽ ആ പോരാട്ടം ക്യാമ്പസുകളിലെ എതിർശക്തികളോട് മാത്രമായി എന്നതാണ് കുഴപ്പം. ഈ എതിർശക്തികൾ KSUവോ ABVPയോ MSFോ മാത്രമല്ല, തങ്ങളുടെ ചോദ്യം ചെയ്യപ്പെടാത്ത ആധിപത്യം വകവെച്ചു കൊടുക്കാത്ത അധ്യാപകരും പ്രിൻസിപ്പാളുമാരുമൊക്കെ സംഘടനയുടെ ഹിറ്റ് ലിസ്റ്റിലാണ്. ഒരു കാലത്ത് മൂല്യങ്ങൾക്ക് വേണ്ടി പോരാടി രക്തസാക്ഷിത്വം വരിച്ചിരുന്ന SFIക്കാർ ക്രമേണ അക്രമ രാഷ്ട്രീയത്തിലേക്ക് നിലംപതിച്ചുവെങ്കിൽ അതിന്റെ കാരണം മെജോറിറ്റേറിയനിസം തന്നെയാണ്. മിക്ക ക്യാമ്പസുകളിലും ഭൂരിപക്ഷം SFIക്കാണ്. പലയിടങ്ങളിലും എതിർ ശബ്ദങ്ങളേയില്ല. SFIക്കെതിരെ മത്സരിക്കാൻ സാധിക്കുകയുമില്ല. ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ CPIയുടെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് പോലും യൂണിറ്റ് ഉണ്ടാക്കാൻ സാധ്യമല്ലാത്ത അന്തരീക്ഷമാണ് സാമാന്യേന കേരളത്തിൽ നിലനിൽക്കുന്നത്. ഈ അവസ്ഥയിൽ എതിരഭിപ്രായക്കാർക്ക് പോലും SFIയുടെ വിനീത വിധേയരായി കഴിയേണ്ടി വരുന്നു. അതാണല്ലോ അതിജീവന തന്ത്രം. അത് വലിയൊരു അപകടത്തിന് വഴിയൊരുക്കുന്നുണ്ട്. ക്യാമ്പസുകളിൽ എത്തിച്ചേരുന്ന സാമൂഹിക വിരുദ്ധ സ്വഭാവമുള്ള വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളാൻ സംഘടന ബാധ്യസ്ഥമായി തീരുന്നു.
ഗുണ്ടകളും ലഹരിയുടെ അടിമകളുമെല്ലാം SFIയുടെ കുടക്കീഴിൽ അഭയം കണ്ടെത്തുന്നു. വേറെയൊരു കുടയില്ലല്ലോ എന്നു മാത്രമല്ല, ഇവരിൽ പലരും നേതൃനിരയിലും എത്തുന്നു എന്നതാണ്. ഇവരെ ശുദ്ധീകരിച്ചെടുക്കാനോ ശരിയായ പാതയിലേക്ക് നയിക്കാനോ SFIയുടേത് എന്നല്ല CPMന്റെ തന്നെ നേതൃത്വങ്ങൾക്ക് നേരമില്ല. അവർക്ക് ക്ലാസുകൾ നൽകുന്നില്ല. ഫലത്തിൽ ക്രിമിനൽ സ്വഭാവമുള്ള കുറേ കരിയറിസ്റ്റുകൾ തങ്ങി നിറഞ്ഞ ആൾക്കൂട്ടമായി sfi മാറി. പല സംഘടനാ നേതാക്കളുടെയും ശരീരഭാഷയും വാക്കുകളും ശ്രദ്ധിച്ചാൽ ഇത് മനസ്സിലാവും. ഈയിടെ ഒരു നേതാവ് പോലീസ് ജീപ്പിന് മുകളിൽ കയറി നിന്ന് നടത്തിയ കൊലവിളിയുടെ ആവർത്തനങ്ങളാണ് സംഘടനയോട് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ പോലും നടത്തുന്നത്. അവരെ ന്യായീകരിക്കാൻ CPMന്റെ നേതാക്കളും മുന്നോട്ട് വരുന്നു. പൂക്കോട് സംഭവവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ എന്ന നിലയിൽ പ്രതിപ്പട്ടികയിലുള്ളവരെ ന്യായീകരിക്കുകയാണ് നേതാക്കൾ. അവർക്ക് നേരെയുള്ള ജനവികാരത്തെ sfi വിരുദ്ധ വികാരമായി ചിത്രീകരിച്ച് ഉറഞ്ഞു തുള്ളുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളെ ഒരു പുല്ലും ചെയ്യാനാവില്ല എന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി P Gagarin SFIയെ വളഞ്ഞു പുളഞ്ഞ് ആക്രമിക്കുകയാണ് എന്ന് മന്ത്രി റിയ. ഇത് തന്നെയാണ് സാമൂഹിക വിരുദ്ധ ചിന്താഗതി പുലർത്തുന്ന സംഘടനക്കാർക്ക് പാർട്ടി നൽകുന്ന ആക്രമണത്തിനുള്ള NOC. കേരളത്തിലെ സർവകലാശാല ഭരണമണ്ഡലങ്ങളിൽ CPMനുള്ള അതിശക്തമായ സ്വാധീനം SFIക്ക് ക്യാമ്പസുകളിൽ വളരെയധികം പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്. സർവകലാശാല സിൻഡിക്കേറ്റുകളിലും അക്കാദമിക് കൗൺസിലുകളിലും അധ്യാപക സംഘടനകളിലും ഉദ്യോഗസ്ഥ സംവിധാനങ്ങളിലുമെല്ലാം CPMന് മേൽക്കൈയുണ്ട്. അതുപയോഗിച്ച് പലതും നേടാൻ SFIക്ക് കഴിയുന്നു. മാർക്ക് ദാനം വഴി ജയിക്കാനും തെറ്റായ വഴിയിലൂടെ ഗവേഷണ ബിരുദം നേടാനും അവിഹിതമായ നിയമനങ്ങൾ ഒപ്പിച്ചെടുക്കാനുമൊക്കെയുള്ള ഉപാധിയായി സംഘടനയെ ഉപയോഗപ്പെടുത്തുന്ന നേതാക്കന്മാർ നിരവധിയാണ്. സേവ് യൂണിവേഴ്സിറ്റി ഫോറം പുറത്തുകൊണ്ടുവന്ന അഴിമതി കേസുകളിൽ നിരവധി എണ്ണം sfi നേതാക്കളുടെ അവിഹിത നേട്ടങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്. SFIയുടെ നേതൃനിരയിലെത്തിയാൽ എല്ലാം വളരെ എളുപ്പം. പ്രിയ വർഗീസിന്റെ നിയമനവും മറ്റും ഓർക്കുക. കരിയറിൽ നേട്ടങ്ങൾ കൊയ്യാൻ sfi ആവുന്നതാണ് മെച്ചം എന്ന ചിന്ത കൂടി സംഘടനയുടെ കുത്തക ഇളകാതെ നിൽക്കാൻ കാരണമാകുന്നുണ്ട്. sfi ഇന്ന് സുരക്ഷിത കവചമാണ് എന്നതൊരു സത്യമാണ്. ഒരു സുരക്ഷിതത്വത്തിന്റെ കവചത്തിന് കീഴിൽ കഴിഞ്ഞുകൂടാൻ അരാഷ്ട്രീയക്കാരായ യുവജനങ്ങൾക്ക് താല്പര്യമുണ്ടാകും. അവരുടെ രാഷ്ട്രീയ ബോധത്തിന് പുരോഗമന സ്വഭാവമുണ്ട് എന്നൊന്നും കരുതിയേക്കരുത്. sfi നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയും ഇത് തന്നെയാണ്. SFIക്ക് സംഭവിച്ച ഈ മൂല്യശോഷണത്തിന്റെ ഉത്തരവാദികൾ ആരാണ് എന്ന് അന്വേഷിക്കുമ്പോൾ എത്തിച്ചേരുക പാർട്ടിയുടെ സമുന്നത നേതൃത്വത്തിൽ തന്നെയായിരിക്കും. അണികളിൽ അസഹിഷ്ണുത വളർത്തുകയും അവരുടെ ചിന്തയെ ഹിംസാ കേന്ദ്രീകൃതമാക്കുകയും ചെയ്യുന്നതിൽ CPM നേതൃത്വം എന്നും മുൻപന്തിയിലാണ്. അത് അന്തിമമായി ആൾക്കൂട്ട ആക്രമണത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പാർട്ടി വിട്ടുപോയ ആളെ കുലം കുത്തി എന്ന് വിളിക്കുന്നതിന്റെ പരോക്ഷമായ അർത്ഥം അയാളെ ഇല്ലാതാക്കുന്നു എന്ന് തന്നെയായിരിക്കണം. ഈ യുക്തിയെ MN വിജയനെ പോലെയുള്ള മഹാമാനുഷികൾ പോലും പിന്തുടരുന്നത് കാണാം. ഹിംസയെ ആദർശവൽക്കരിക്കുന്ന ഈ ചിന്തയെ യുവതലമുറ പിന്തുടരുകയാണ് എന്ന് sfi അതിക്രമണങ്ങളെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുമ്പോൾ കാണാനാവും.
അതായത് സിദ്ധാർത്ഥിന്റെ ദുർഗതി ഒറ്റപ്പെട്ട സംഭവമല്ല, കൊമ്പൻ പോയ വഴി തന്നെ മോഴയും പിന്തുടരുന്നതിന്റെ അടയാളമാണ്. എന്നു മാത്രമല്ല, CPM-ലെ കൊമ്പന്മാർ ഇപ്പോഴും പഴയ വീരശൂര പരാക്രമങ്ങളുടെ ഹാങ് ഓവറിലാണ് താനും. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയും പലപ്പോഴും തന്റെ ബ്രണ്ണർ കാല ജീവിതം അയവിറക്കാറുണ്ട്. നീട്ടിപ്പിടിച്ച വാൽത്തലകൾക്കിടയിലൂടെ നെഞ്ചുവിരിച്ച് നടന്ന കാലം, തിരണ്ടി വാലുകളും സൈക്കിൾ ചെയിനുകളും ജീവിതത്തിന്റെ ഭാഗമായിരുന്ന കാലം, കെ സുധാകരനെ ഏതോ ചില കൈക്രിയകളിലൂടെ അടക്കി നിർത്തിയ കാലം. ഈ കാലത്തിന്റെ ഓർമ്മകൾ പല CPM നേതാക്കൾക്കുമുണ്ട്. ഈ ഓർമ്മകളിൽ നിന്നാണ് sfi ചുണക്കുട്ടന്മാർ പ്രചോദനം ഉൾക്കൊള്ളുന്നത് എങ്കിൽ പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന കുറ്റവിചാരണയിലും മർദ്ദനങ്ങളിലും ഒട്ടും അതിശയം വേണ്ട. CK ശശീന്ദ്രനും P ഗഗാറിനുമെന്നല്ല, നാട്ടിലുടനീളമുള്ള പാർട്ടി നേതാക്കന്മാരും അണികളും ന്യായീകരണ തൊഴിലാളികളാവുന്നതിലും അതിശയം വേണ്ട. ചിഞ്ചുറാണിയും മറ്റും വലിയേട്ടൻ പറയുന്നത് മറ്റും പാടുന്നു എന്നേയുള്ളൂ. പൂക്കോട്ട് ക്യാമ്പസുകളിലെ അതിക്രമണത്തെ തുടർന്ന് ചില ഏറ്റുപറച്ചിലൊക്കെ നടത്തുന്നുണ്ട് sfi പുറമേക്കെങ്കിലും. എന്നാൽ നവകേരള യാത്രക്കെതിരെയുണ്ടായ പ്രതിഷേധങ്ങളെ ക്രൂരമർദ്ദനങ്ങളിലൂടെ കൈകാര്യം ചെയ്ത ഡിവൈഎഫ്ഐക്കാർക്ക് നേരെ ചെറുവിരലെങ്കിലും അനക്കിയോ പാർട്ടി? ഇല്ലെന്ന് മാത്രമല്ല, പ്രസ്തുത അതിക്രമങ്ങളെ രക്ഷാപ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് അപഹസിക്കുകയാണ് നിരന്തരം മുഖ്യമന്ത്രി ചെയ്തത്. അത് കേട്ട് പുളകമണിഞ്ഞ സിദ്ധാർത്ഥനെയുമൊക്കെ രക്ഷപ്പെടുത്തിയതായിരിക്കാം പൂക്കോട്ട് ക്യാമ്പസിലെ യുവനേതാക്കൾ. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. പൂക്കോട്ട് നടന്നത് ഒരു ഹിംസാത്മക സംസ്കാരത്തിന്റെ തുടർച്ചയാണ്. അരിയിൽ ഷുക്കൂർ എന്ന ചെറുപ്പക്കാരനെ മണിക്കൂറുകളോളം പീഡിപ്പിച്ചു കൊന്നതിന്റെ തുടർച്ച. രണ്ടിനെയും ബന്ധിപ്പിക്കുന്ന ഒരു ചരടുണ്ട്. അതിന്റെ അറ്റം അന്വേഷിച്ചു പോയാൽ സിദ്ധാർത്ഥന്റെ മരണത്തിന് ഉത്തരവാദികൾ ആരാണ് എന്ന് പിടികിട്ടും.